എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മഴക്കാലത്ത് ഒരു ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ പല പ്രതിസന്ധികളും നേരിടാറുണ്ട്. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ ഞാൻ വളരെയധികം പ്രയാസപ്പെട്ട് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മഴ തുടങ്ങുന്ന സമയത്ത് പല കരാറുകാരും അല്ലെങ്കിൽ പല എൻജിനീയേഴ്സും അല്ലെങ്കിൽ പല ക്ലൈൻറ്റും ഒക്കെ ഇത്തരത്തിൽ ചില പ്രശ്നങ്ങൾ ഈ മഴക്കാലത്ത് അനുഭവിക്കാറുണ്ട്. അപ്പോൾ ആ അനുഭവം നമുക്ക് എങ്ങനെ അത് സോൾവ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മൾ മഴക്കാലത്ത് ആ വർക്ക് തുടങ്ങി, ആ മഴേൻ്റെ മുന്നെയാണ് നമ്മൾ കുഴി കുത്തിയത്. ആ കുഴി കുത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോളങ്ങളൊക്കെ വെച്ചു, അതിൻ്റെ നെറ്റ് വെച്ചു, PCC ചെയ്തു. അതിനുശേഷം കോളങ്ങളൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം കോൺക്രീറ്റ് നിശ്ചയിച്ച സമയത്ത് അതിൻ്റെ തലേന്ന് രാത്രി ആണ് നമ്മളുടെ ഈ വർഷത്തെ കാലവർഷം തുടങ്ങിയത്. കൃത്യമായിട്ട് ആ വർക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ നമ്മളതിനെ ആ പ്രതിസന്ധിനെ മറികടന്നുകൊണ്ട് എങ്ങനെ നമുക്ക് ആ വർക്ക് നമ്മൾ വീണ്ടും ഞാനത് ക്ലിയർ ചെയ്തു എന്നുള്ളതിൻ്റെ വീഡിയോയിലൂടെയാണ് നിങ്ങൾക്കിന്ന് മനസ്സിലാക്കി തരുന്നത്. കാരണം നമ്മൾക്ക് വിചാരിച്ചാലും നടക്കാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും ഒന്നും വിചാരിക്കൂല, അതാണ് യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനും കാണണം. മാത്രമല്ല, ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഞാൻ ആ വീഡിയോയിലേക്ക് കടക്കുകയാണ്. വീഡിയോ നമുക്ക് കണ്ടതിന് ശേഷം ഇത് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ എന്തായാലും സാധ്യമല്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് ലെങ്ത്ത് ആകും. അപ്പോൾ അതുകൊണ്ട് മിനിമം ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിലെങ്കിലും നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കണം. എന്നിട്ട് ഞാൻ കുറച്ച് ഭാഗം ഈ വീഡിയോയിൽ പറയാം, കാണിച്ചു തരാം. അതിനുശേഷം അടുത്ത വീഡിയോയിൽ അതിൻ്റെ ബാലൻസ് ഉള്ള ഭാഗങ്ങളും കൂടി ഒരു 2 വീഡിയോയിൽ ഒതുങ്ങുന്ന രീതിയിൽ ചെയ്യാൻ പരമാവധി ഞാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സാധാരണ നമ്മൾ ഒരു വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആ കോളത്തിൻ്റെ അളവുകൾക്ക് കുറ്റിയടിച്ചതിന് ശേഷം JCB കൊണ്ടുവന്നിട്ട് അത് മാന്തി നമ്മൾ കുഴികളെടുക്കുകയാണ്. ഏകദേശം 54 കോളങ്ങളാണ് ഈ ഒരു വീടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിന് വേണ്ടിയിട്ട് നമുക്കിവിടെ വരുന്നത്. അപ്പോൾ ഈ 54 കോളങ്ങൾ മഴയ്ക്ക് മുമ്പാണ്, നമ്മൾ ഈ വർഷത്തെ മഴ തുടങ്ങുന്നതിന് മുമ്പാണ് നമ്മൾ ഈ കുഴി കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരാഴ്ച മുമ്പാണ്. ഈ മഴ ഈ വർഷം കുറച്ച് നേരത്തെ തുടങ്ങിയതിൻ്റെ പേരിൽ. അപ്പോൾ ആ പറമ്പിൽ നമ്മൾ ഈ വീടുണ്ടാക്കുന്നിടത്തൊരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മളുടെ ആ വീടിൻ്റെ പോർച്ചൊക്കെ വരുന്നത്. ഇതാണ് ആ വീടിൻ്റെ ഏകദേശം ഒരു ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പ്ലാന് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ചെറുതാണ് എന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഇത് ഏകദേശം 3800 സ്ക്വയർ ഫീറ്റോളം അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ തന്നെ ഉണ്ട്. പിന്നെ മുകളിലത്തേത് അടക്കം 6000 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന അതാണ് അതിൻ്റെ ആ ഒരു ബ്ലാക്ക് ഡോട്ട് കാണുന്നതാണ്, ആ കാണുന്നതാണ് ഇതിൻ്റെ കോളങ്ങൾ. 54 കോളങ്ങളാണ് ഇതിൽ നമുക്ക് കാസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഞാൻ നേരത്തെ ആ മുന്നേ കാണിച്ച ആ ഇതിൽ പോർഷനിൽ കാണുന്ന കുളം എന്ന് പറയുന്ന ഏരിയ ആണ് ഇവിടെ ഈ കാണുന്ന ആ സ്ക്വയറായിട്ട് കാണുന്നത്. വീട്ടുമെന്ന് വിട്ടു നിൽക്കുന്ന ഭാഗം, അതാണ് കുളം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് പോർച്ച് വരുന്നത്. അതിന് റൗണ്ട് കോളങ്ങളാണ് അതിന് വെക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഏരിയ ഇതിൽ വളരെ വ്യക്തമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കണ്ട ഒരു വാട്ടർ മാർക്ക് കാണുന്നുണ്ടല്ലേ ഒരു ഫ്രണ്ടിൽ തന്നെ, അതാണ് കുളം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുളത്തിൽ കുറേ വെള്ളം നമ്മൾ ആ സമയം വർക്ക് തുടങ്ങുമ്പോൾ വേനൽക്കാലത്ത് തന്നെ വെള്ളം കുറച്ച് ചെറിയ രീതിയിൽ അതിലുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ആ വർക്ക് തുടങ്ങാൻ മഴേൻ്റെ മുന്നേ പുട്ടിങ് ചെയ്ത് തീർക്കാം എന്ന രീതിയിലാണ് ഈ വർക്ക് നമ്മൾ തുടങ്ങുന്നത് തന്നെ, സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമുക്കൊക്കെ എല്ലാ കരാറുകാർക്കും അല്ലെങ്കിൽ എഞ്ചിനീയർമാർക്കും ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണ് സത്യത്തിൽ. അങ്ങനെ നമ്മൾ ഈ വർക്കിൻ്റെ ഇത് ചെയ്യുന്നതിനാവശ്യമായിട്ട് അവിടെ സ്ട്രക്ചറൽ ഡിസൈനർമാരുടെ നിർദ്ദേശപ്രകാരമുള്ള കോളങ്ങളൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് കെട്ടി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിശദമായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതിൻ്റെ ഒരു ഏരിയ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതാണ് അതിൻ്റെ ഒരു ഫ്ലോട്ട് വരുന്നത് കണ്ടോ, ഇതാണ് ഫ്ലോട്ട്. അപ്പോൾ ഈ ഫ്ലോട്ടിലൊരു കമ്പി ഇങ്ങനെ കുത്തനടിച്ച് കാണുന്നത് ആ വിറക് കിടക്കുന്നതിൻ്റെ മരക്കുറ്റി കിടക്കുന്നതിൻ്റെ അടുത്ത് ഇങ്ങനെ നമ്മൾ ഈ 54 കോളങ്ങൾക്കും സെൻട്രൽ കുറ്റി അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കോളങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കോളങ്ങളൊക്കെ നമ്മൾ കെട്ടി വളരെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ നെറ്റുകൾ ഒക്കെ കെട്ടിയിട്ടുണ്ട്. ഈ നെറ്റ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ഡബിൾ ലെയർ ആയിട്ട് വരുന്ന നെറ്റാണ് ഇതിൽ കൂടുതലുള്ളത്. ഈ സിംഗിൾ നെറ്റ് വളരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെ ഡബിൾ നെറ്റാണ് കണ്ടില്ലേ. അപ്പോൾ ഈ ഡബിൾ നെറ്റ് ഒക്കെ കെട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. എല്ലാ വർക്കുകളും നമ്മൾ കംപ്ലീറ്റ് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കോൺക്രീറ്റിൻ്റെ വർക്ക് തുടങ്ങുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ആ പോർച്ചിന് വരുന്ന കുളത്തിൽ വരുന്ന ഭാഗത്ത് വരുന്ന റൗണ്ട് കോളത്തിൻ്റെ റിങ്ങാണ്. ഈ റിങ്ങിന് കണ്ടില്ലേ നമ്മൾ ഹുക്ക് അതിൻ്റെ ഹോഞ്ച് ഉള്ളിലേക്ക് ഒടിച്ചിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ ഒടിക്കണം, അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണം. കാരണം അതാണ് അതിൻ്റെ പെർഫെക്റ്റ്. ഇപ്പോൾ ഈ ഇത് കണ്ടില്ലേ, ഈ കോർണറിൻ്റെ ഉള്ളിലൊരു കമ്പി വരും. ആ കമ്പി വരുമ്പോൾ ഇതൊരിക്കലും ബൾജ് ചെയ്യില്ല. അതാണ് അതിൻ്റെ സിസ്റ്റം, അങ്ങനെയാണ്. ഈ കമ്പികൾ റിങ്ങുകളൊക്കെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ചതല്ല, നമ്മൾ സൈറ്റിൽ വെച്ചിട്ട് തന്നെ ടാറ്റിൻ്റെ കമ്പി ഉപയോഗിച്ച് വളച്ചെടുത്തതാണ്. അതാണ് അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. പക്ഷെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ അങ്ങനെ നമുക്ക് കിട്ടാറില്ല പലപ്പോഴും. അങ്ങനെ നമ്മൾ നെറ്റൊക്കെ അടിയിൽ നമ്മൾ PCC ചെയ്തു, നെറ്റ് അതിൻ്റെ മുകളിൽ വെച്ചു, ആ മാർക്കുകളൊക്കെ ചെയ്തു, കോളങ്ങളൊക്കെ നമ്മൾ കാസ്റ്റ് ചെയ്തു, അതിന് സൈഡുകളൊക്കെ വെച്ചു. അങ്ങനെ കോൺക്രീറ്റും നിശ്ചയിച്ചു. കോൺക്രീറ്റ് നിശ്ചയിച്ച് അത് നാളെ കോൺക്രീറ്റ് ആണെങ്കിൽ ഇന്ന് അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ഇതൊരു കുഴിയിൽ തന്നെ രണ്ടും മൂന്നും കോളങ്ങളൊക്കെ വരുന്ന കുഴികളൊക്കെ ഉണ്ട്. ഈ ഡബിൾ ലെയർ നെറ്റിൻ്റെ ഉള്ളിൽ അടിയിലാണ് ഈ കമ്പി കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രതിസന്ധി എങ്ങനെയാണ്, അപ്പോൾ ഇതിലൊക്കെ മണ്ണിടിഞ്ഞ് വീണാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് കാണിക്കാനാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ ഈ കോൺക്രീറ്റിന് അന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ഒരു ഏകദേശം ഒരു 35ഓളം കുഴികൾ ഇങ്ങനെ ഇടിഞ്ഞ് വീണ് വെള്ളം നിന്ന് ആകെ നമ്മൾ പ്രതീക്ഷിക്കാത്ത മഴയാണ് ഈ വർഷം ഉണ്ടായത്. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ കോളങ്ങളിലുള്ള മണ്ണ് മാറ്റുക എന്ന് പറഞ്ഞാൽ വലിയ പ്രതിസന്ധിയാണ്. അത് മാറ്റിയിട്ട് കോളങ്ങൾ എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ കുഴികളെല്ലാം ക്ലീൻ ചെയ്തിട്ട് രണ്ടാമതും കോളം നാട്ടി അതെങ്ങനെ നമ്മൾ കാസ്റ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോ. മഴ നിൽക്കാതെ പിന്നെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ കുഴിയിലും അതുപോലെ അവിടെ ഉണ്ടായിരുന്ന കുളത്തിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു തൊഴിലാളിയുടെ അരയ്ക്കൊപ്പം വെള്ളം നിൽക്കുന്ന സമയത്ത് നമ്മൾ മോട്ടറൊക്കെ വെച്ചു ആ വെള്ളത്തിനെ ഇങ്ങനെ വറ്റിച്ച് ഒഴിവാക്കിയും കൊണ്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലാണ് പിന്നീടുള്ള എല്ലാ കോളങ്ങളും നമ്മൾ കാസ്റ്റ് ചെയ്തത്. അതിൻ്റെ കോൺക്രീറ്റ്, അതിൻ്റെ ചെരുവ്, പുട്ടിങ്, ഫൂട്ടിങ് ചെയ്തത്, അതുപോലെ തന്നെ അങ്ങനെ എല്ലാ ഭാഗങ്ങളും നമ്മൾ മഴയത്താണ് ചെയ്തത്. വെള്ളത്തിലാണ് ഈ കളികളൊക്കെ നടത്തിയത്. അപ്പോൾ അങ്ങനെ നമുക്കൊരു വർക്ക് വളരെ കൃത്യമായ രീതിയിൽ ചെയ്തു തീർക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് ഈ രണ്ട് വീഡിയോ, അപ്പം ഞാൻ ഈ ചെയ്യുന്ന ഈ ഒരു വീഡിയോയും അടുത്ത വീഡിയോയും കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഏകദേശം ഒരു രൂപം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയാണ്. ഈ മഴക്കാലത്ത് നമ്മൾക്ക് ഈ ഫൗണ്ടേഷൻ ഫുട്ടിങ് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഇത് ഒരു പക്ഷേ മഴക്കാലത്ത് ആരും ഇതിന് ശ്രമിക്കാറില്ല. പക്ഷേ നമ്മൾ അതിനുവേണ്ടി മഴയെ വെല്ലുവിളിച്ചും കൊണ്ട് പ്രകൃതിയെ വെല്ലുവിളിച്ചും കൊണ്ട് നമ്മൾ ആരും ചെയ്യേണ്ടതില്ല. പക്ഷേ ബൈ ചാൻസ് നമ്മൾ എവിടെയെങ്കിലും ഇത്തരത്തിൽ പെട്ടുപോയാൽ നമുക്ക് ഒരു കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെർഫെക്റ്റായിട്ട് അത് ചെയ്തു തീർക്കാൻ സാധിക്കും എന്നുള്ളത് ഈ വീഡിയോൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വർക്കിൻ്റെ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.